വന്നോളുമല്ലോ.
വന്നോട്ടെ.
സമയം
അതിനോട് തുടങ്ങാൻ പറഞ്ഞു കേട്ടോ. ഹലോ ഹലോ ഹലോ,
പോരാൻ പറഞ്ഞാൽ മതി.
ആ എത്തിയോ? തുടങ്ങാൻ പറയുന്നുള്ളൂ കേട്ടോ. എത്തിയോ? ആ ഓക്കെ. ഞങ്ങൾ അകത്തുണ്ട്, ആ റൂമിൽ കയറി പോരാ. അതായത് ചന്തമുക്കില്ലേ, പ്രസ് ക്ലബിന്റെ പാർക്കിംഗ് ഇല്ലേ, പാർക്കിങ്ങിന്റെ അവിടെ നേരെ ഇങ്ങോട്ട് കയറി വന്നാൽ അകത്തോട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ശില്പശാല.
പാർക്കിംഗ് എന്തോ
തുടങ്ങിക്കോട്ടെ, വന്നാൽ
ഞാൻ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം. ഞാൻ ഇങ്ങോട്ട് പാർക്കിങ്ങിന്റെ അവിടെ അകത്തോട്ട് കയറി ബിൽഡിംഗ് ഉണ്ട് അവിടെ. അതെ, അതാണ് നേരെ.
ഇവിടെ കാത്തിരിക്കുകയാണ്.
ഒരു മണിക്കൂർ കാത്തിരിക്കുകയാണ്.
അവിടെ താലൂക്ക് ഓഫീസിലായിരുന്നു, അതുകൊണ്ടാ.
തുടങ്ങിക്കോളാൻ പറയണ്ടേ?
എന്ന് പറയുന്നു.
തുടങ്ങട്ടെ.
എല്ലാ പത്രപ്രവർത്തക ഓൺലൈൻ ചാനൽ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ താമരക്കുടി ഗവൺമെന്റ് വെൽഫെയർ LP സ്കൂളിലെ PTA പ്രസിഡന്റാണ് മനോജ് എന്നാണ് പേര്. ഞങ്ങളുടെ സ്കൂളിലെ ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്യാൻ വന്ന വർണ്ണക്കൂടാരം എന്ന ഒരു ഇതിനെപ്പറ്റി പറയാനാണ് ഞങ്ങളിപ്പോൾ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഞങ്ങളുടെ സ്കൂൾ HM ആയ ഷാജി സാർ പറയുന്നതാണ്.
കൊല്ലം ജില്ലയിലെ കുളക്കട സബ് ജില്ലയിൽ, കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ലയിൽ കുളക്കട സബ് ജില്ലയിലെ വളരെ പ്രശസ്തമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് താമരക്കുടി WLP school. കഴിഞ്ഞ 70 വർഷം പിന്നിടുകയാണ്. സപ്തതി നിറവിലാണ് സ്കൂള്. അതിലൊരു വലിയ സന്തോഷം എന്ന് പറയുന്നത്, സപ്തതി നിറവിൽ നമുക്ക് ലഭിച്ചത് വർണ്ണക്കൂടാരം എന്ന് പറയുന്ന പദ്ധതി കേരള ഗവൺമെന്റ് വിദ്യാഭ്യാസ വകുപ്പിന്റെ SSKയും യുടെയും സമ്മാനമായി നമുക്കത് കിട്ടി. വളരെ നാളുകളായിട്ട് ആഗ്രഹിച്ച് അതിനുവേണ്ടി ഞങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന ഒരു പദ്ധതിയുടെ സാക്ഷാത്കാരം, അതിന്റെ ഉദ്ഘാടനമാണ് ഈ ശനിയാഴ്ച നടക്കുന്നത്. നമ്മുടെ ബഹുമാന്യനായ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ സാർ ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ വ്യക്തികൾ, അതുപോലെ മറ്റ് ജനപ്രതിനിധികൾ ഒക്കെ പങ്കെടുക്കുന്ന ഒരു വലിയ പ്രോഗ്രാമായിട്ടാണ് അന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു ഘോഷയാത്രയോടുകൂടിയാണ് ഉദ്ഘാടനം ഏകദേശം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഘോഷയാത്രയ്ക്ക് പ്രത്യേക കമ്മിറ്റികൾ, വിവിധ സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പ്രീ പ്രൈമറി അന്താരാഷ്ട്ര നിലവാരത്തിൽ ഹൈടെക് ആയിട്ടുള്ള സംവിധാനങ്ങൾ, ക്ലാസ് റൂമുകളാണ് ഒരുക്കിയത്. ഞങ്ങളുടെ പ്രദേശം ഒരു മലയോര പ്രദേശമാണ്. എന്നാൽ അവിടെ ഒരു വലിയൊരു വികസനമാണ് ഈ സംരംഭത്തിലൂടെ നടക്കുന്നത്. അപ്പോൾ ഈ പരിപാടി ബുധനാഴ്ചയും രണ്ട് ദിവസമായിട്ടാണ്, അതായത് ശനിയാഴ്ചയും ഞായറാഴ്ചയുമായിട്ടാണ് സ്കൂളിന്റെ വാർഷികവും സപ്തതി ആഘോഷം അതുപോലെ പ്രോഗ്രാമുകൾ ഒരുമിച്ച് നടക്കുന്നത്. വൈകിട്ട് ആദ്യത്തെ ദിവസം വൈകിട്ട് 4 മണിക്ക് ഉദ്ഘാടനം. രണ്ടാം ദിവസം അന്ന് ആദ്യത്തെ ദിവസം അനുമോദനങ്ങളും മറ്റ് കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും ഒക്കെ അന്ന് കൊടുക്കും. രണ്ടാമത്തെ ദിവസം കലാസന്ധ്യ, ഒരു പ്രത്യേക പ്രോഗ്രാമോട് കൂടിയാണ് കലാസന്ധ്യ അന്ന് രാത്രിയിൽ. ഈ രണ്ട് പരിപാടികളും ഒരു വമ്പിച്ച വിജയമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നാട്ടിലെ എല്ലാ പൗരപ്രമുഖര് അതുപോലെ മറ്റ് പ്രവർത്തകര് ഒക്കെ ഇതിനകത്ത് സഹകരിക്കുന്നു. ഈ ഘോഷയാത്ര ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ മറ്റ് അതായത് കേരള വേഷത്തില് സ്ത്രീകളും അതുപോലെ പിന്നെ ശിങ്കാരി മേളം, മറ്റ് കമ്പടി കളിയുടെ ഒരു സംഘം, പിന്നീട് കുട്ടികൾ, നാട്ടിലുള്ള ആളുകൾ ഒക്കെ പങ്കെടുക്കുന്ന ഒരു വലിയ ഘോഷയാത്രയാണ് ഞായറാഴ്ച വൈകിട്ട് നടക്കുന്നത്.
ഇതിനെപ്പറ്റി മറ്റുള്ള കാര്യങ്ങൾ പറയാനായിട്ട് ഞങ്ങളുടെ താമരക്കുടി വാർഡ് മെമ്പറായ ദീപ ശ്രീകുമാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. താമരക്കുടി WLPS ഇന്ന് സപ്തതിയുടെ നിറവിലെന്ന് പറയുമ്പോഴും അറിയാം, കൊട്ടാരക്കരയ്ക്ക് അറിയപ്പെടുന്ന ഒട്ടനവധി പ്രതിഭകളെ പല മേഖലകളിൽ, ഇപ്പം കൊട്ടാരക്കരക്കാർക്കെല്ലാം സുപരിചിതനായ ഡോക്ടർ NN Murali ഉൾപ്പെടെയുള്ള നമ്മുടെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ ശ്രീകുമാർ ഉൾപ്പെടെ അനവധി, അതായത് സാംസ്കാരിക രംഗത്ത് തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന താമരക്കുടി കരുണാകരൻ മാസ്റ്റർ ഉൾപ്പെടെ ഒട്ടനവധി പ്രതിഭകളെ വാർത്തെടുത്ത ഒരു വലിയ സരസ്വതി ക്ഷേത്രം. വളരെയേറെ ഈ പറഞ്ഞതുപോലെ ഭൗതിക സാഹചര്യങ്ങളുടെ ഒക്കെ കുറവായിട്ടിരുന്ന കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള പ്രതിഭകളെ വാർക്കുന്നതിന് അതിൻ്റെതായ പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു നാട്ടിൽ ജീവിക്കുന്നതിനുള്ള സന്തോഷമുണ്ട്. ഇപ്പം 1955-ൽ സ്ഥാപിതമായ ഈ സ്കൂള് സപ്തതിയുടെ നിറവിൽ വരുമ്പോൾ അതിൻ്റെ കെട്ടിലും മട്ടിലും ഒന്നും മാറ്റം വരുത്താതെ വളരെ, അതായത് പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ വളരെ വർണ്ണ മനോഹരമാക്കി മാറ്റുന്ന, അതായത് വർണ്ണക്കൂടാരം എന്ന പദ്ധതിയാണ്. അപ്പം അതായത് വർണ്ണ ശബളമാക്കിയത് ഉൾപ്പെടെ നയന മനോഹരവുമാണ്. അതിലുപരി ഇന്ന് CBSE ഒരു കാലഘട്ടത്തിൽ CBSE സ്കൂളിന്റെയൊക്കെ കടന്നുകയറ്റം വന്ന സമയത്ത് ഈ സ്കൂള് കുറച്ച് പുറകോട്ട് പോയി. അതായത് വിദ്യാർത്ഥികളാൽ സമ്പുഷ്ടമായ സ്കൂളിന്റെ ആ സമ്പന്നത ഇത്തിരി കുറഞ്ഞെങ്കിലും ഇപ്പോൾ അതിലെല്ലാം വളരെ മെച്ചപ്പെട്ട രീതിയിൽ വിദ്യാർത്ഥികളാലും അതുപോലെ തന്നെ വളരെ സംതൃപ്തരായ ഒരു കൂട്ടം രക്ഷിതാക്കളാലും എപ്പോഴും എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന ഒരു രക്ഷിതാക്കളുടെ ഒരു കൂട്ടം കൊണ്ടും ഒക്കെ വളരെ സമ്പന്നമാണ്. കക്ഷി രാഷ്ട്രീയങ്ങൾക്കൊക്കെ അതീതമായിട്ട് അതത് കാലഘട്ടങ്ങളിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആര് തിരഞ്ഞെടുക്കപ്പെടുന്നുവോ അവർ മത്സര ബുദ്ധിയോടെ തന്നെ ഈ സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങളിൽ വളരെയേറെ താല്പര്യം കാണിക്കാറുണ്ട്. എനിക്കും എൻ്റെതായ പ്രവർത്തനങ്ങൾ കാണിക്കാൻ, അതായത് സാധിച്ചെടുക്കാൻ ഈ സ്കൂളിൽ സാധിച്ചിട്ടുണ്ട്. പിന്നെ ആകെ ഈ സ്കൂളിന്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇന്ന് എല്ലാ മേഖലകളിലും ഭിന്നശേഷി സൗഹൃദമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഭൂപ്രകൃതി സാറിവിടെ സൂചിപ്പിച്ചായിരുന്നു, അതായത് ഒരു മലയോര ഗ്രാമ മേഖലയാണെന്നൊക്കെ. മലയോരം ആണെങ്കിൽ തന്നെയും പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് കുറച്ച് കുന്നിന്റെ മുകളിലായിട്ടാണ് ഈ സ്കൂൾ നിലനിൽക്കുന്നത്. അന്നത്തെ സാഹചര്യത്തിൽ അവിടെ സ്ഥാപിക്കപ്പെട്ടു. പിന്നീട് വന്ന മെമ്പർമാരുടെ അതുപോലെ തന്നെ പല ജനപ്രതിനിധികളുടെയും സഹായത്തോടു കൂടി സ്കൂളിലേക്ക് കടന്നു പോകാനുള്ള വഴിയൊക്കെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ ഇപ്പൊ നമുക്കുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് ഭിന്നശേഷി സൗഹൃദ സ്കൂളായി മാറിയിട്ടില്ല. കാരണം അവിടേക്ക് കടന്നു ചെല്ലണമെങ്കിൽ നമുക്കൊരു വീൽ ചെയർ പോലും അല്ലെങ്കിൽ ഒരു സ്ട്രക്ചർ പോലും ആരെയും കൊണ്ടുപോകാനോ അല്ലെങ്കിൽ കുട്ടിയെ എടുത്തുകൊണ്ട് പോകാനോ ഒക്കെ പറ്റാത്ത രീതിയിൽ പടികൾ കടന്ന് വേണം പോകാൻ. അത് സാധാരണക്കാരായ വ്യക്തികൾക്ക് നയന മനോഹരമാവുന്നുണ്ട്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടെങ്കിലും ഈ ഇത്തരത്തിലൊരു ഭിന്നശേഷി സൗഹൃദ സ്കൂളാക്കി മാറ്റുന്നതിന് ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലം കൂടിയായതുകൊണ്ട് അദ്ദേഹം കൂടി മുൻതൂക്കം കാണിച്ച് അദ്ദേഹം വളരെ ഇനിഷ്യേറ്റീവ് എടുത്ത് അതിനെ മാറ്റും. അതിനുള്ള അപേക്ഷകളൊക്കെ ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് മാറ്റും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. ഇപ്പം നമ്മുടെ നിലവിലെ വർണ്ണക്കൂടാരം എന്ന പദ്ധതി വളരെ പ്രീ പ്രൈമറി കുട്ടികളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കുക, അതായത് പഠനത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിച്ചു തുടങ്ങുന്നത് പ്രീ പ്രൈമറി കാലഘട്ടത്തിലാണ്. അവിടെ ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമോ, കുട്ടികളുടെ മാനസികവും ശാരീരികവും വിദ്യാഭ്യാസപരമായ ഉയർച്ചയ്ക്ക് എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. പ്രീ പ്രൈമറി എന്നല്ല, എല്ലാ ദിനാഘോഷങ്ങളും ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുണ്ട്. താമരക്കുടി WLPSന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ എനിക്ക് തോന്നുന്നു 10 പരിപാടിയെങ്കിലും ഉണ്ട്. എല്ലാ ദിനാഘോഷങ്ങളും അതിന്റെ ഭാഗമായിട്ട് നടത്തും. ആ ദിനാഘോഷങ്ങളുടെ എല്ലാം ഭാഗമായി എത്രത്തോളം